നേരത്തിൻ ഗതിയറിയാതെ ഒന്നിച്ചൊരു നൂറ് ദിനങ്ങൾ വാഴുമ്പോ.
ആ, രണ്ടുപേരും ഇവിടെ നിൽക്കേ. ഇവിടെ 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 ഇവിടെ. അമ്മ അമ്മ
അതെ, കഴിച്ചു കഴിച്ചു.
ലേശം അമ്മ ബാക്കിലോട്ടിറക്കി. ലേശം അമ്മ ബാക്കിലോട്ടിറക്കി.
ഫ്രണ്ടിലോട്ട് ഇറങ്ങല്ലേ, കുറച്ചൊന്ന് ബാക്കിലോട്ട്.
അമ്മ ലേശം, അമ്മ ലേശം കൂടെ ബാക്കിൽ, അമ്മ ലേശം കൂടെ ബാക്കിലോട്ടിറക്കി. അമ്മ ബാക്കിലോട്ടിറക്കി. ആ, എന്താണ് പറയാനുള്ളത്?
വൈഡായിട്ട് നിൽക്കണേ എല്ലാവരും. വൈഡായിട്ട് നിൽക്കുക, വൈഡായിട്ട്.
ഒരു മിനിറ്റ്, ബാക്കിലോട്ട് ബാക്കിലോട്ട് ബാക്കിലോട്ട്.
എനിക്ക് പറയാനൊന്നുമില്ല, വളരെ സന്തോഷം. ഇത്രയേ എനിക്ക് പറയാനുള്ളൂ.
ഒന്ന് ഉറക്കെ സംസാരിക്കണേ.
വാക്കുകൾ കിട്ടുന്നില്ല, വാക്കുകളൊന്നും കിട്ടുന്നില്ല. വളരെ സന്തോഷം. ഇത് തന്നെ എൻ്റെ സന്തോഷം. എല്ലാവരും തുറന്ന് പറയാനുള്ള വാക്കുകൾ എനിക്ക് തോന്നുന്നില്ല. ഇതെൻ്റെ എനിക്ക് ഭഗവാൻ തന്ന ഭാഗ്യമാണ്.
അമ്മയ്ക്ക് എന്താണ് പറയാനുള്ളത്?
ഇതേ
ഇവിടെ എന്താണ് പറയാനുള്ളത്?
സന്തോഷം കൊണ്ട് സംസാരിക്കാൻ പറ്റില്ല, അതുകൊണ്ടാണ്.
പറഞ്ഞോ
സന്തോഷം പറഞ്ഞാൽ മതി.
പറഞ്ഞോ.
മോളെ മോളെ ഇത്രയും ജനങ്ങൾ സപ്പോർട്ട് ചെയ്തതിൽ എനിക്ക് വളരെയേറെ സന്തോഷം. ജനങ്ങളോടും പ്രേക്ഷകരോടും
സപ്പോർട്ട് ചെയ്ത എല്ലാവർക്കും,
സപ്പോർട്ട് ചെയ്ത എല്ലാ പ്രേക്ഷകരോടും വളരെയേറെ നന്ദി.
ഈ കണ്ടുകൊണ്ടിരിക്കുന്ന എല്ലാവർക്കും, ലോകമെമ്പാടുമുള്ളത് എല്ലാവർക്കും, സപ്പോർട്ട് ചെയ്ത എല്ലാവർക്കും നന്ദി രേഖപ്പെടുത്തുന്നു. ഇത് ജനങ്ങളുടെ വിജയമാണിത്. അല്ലാതെ ഒരു പൈസ പോലും നമുക്ക് ആർക്കും കൊടുത്തിട്ടുമില്ല. വെറുതെ പറഞ്ഞുണ്ടാക്കുകയാണ്. ഇത് സത്യം. നമ്മുടെ നാട്ടിലുള്ള എല്ലാവർക്കും, സാധാരണ ആൾക്കാർക്കും, എല്ലാ ഇതിനെ പങ്കെടുത്തിട്ടുള്ള എല്ലാവർക്കും നന്ദി പറയുന്നു. നമസ്കാരം. ചേട്ടനൊന്നും പറയുന്നു.
Thank you.
Please announce. Bigg Boss, please stop, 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 stop. അത് എൻ്റെ ഒരു അധികാരമായിട്ട് ഞാൻ എടുക്കുന്നു. ഈ വർഷത്തെ മത്സരാർത്ഥിയെ അനൗൺസ് ചെയ്യുന്നത് എൻ്റെ അധികാരമായിട്ട് നിങ്ങളുടെയൊക്കെ സമ്മതത്തോടുകൂടി വിജയെ ഞാൻ പ്രഖ്യാപിക്കുകയാണ്. ബിഗ് ബോസ് സീസൺ സെവനിലെ വിന്നർ.
ഞാൻ അറിയിക്കുകയാണ്. അടുത്തൊരു നന്ദി പറയാനുള്ളത് തീർച്ചയായിട്ടും എൻ്റെ അടുത്ത് നിൽക്കുന്ന ലാൽ സാറിനോടാണ്, ലാലേട്ടനോടാണ്. കാരണം എൻ്റെ ജീവിതത്തിൽ ഞാൻ സ്വപ്നം കാണുകയാണോ അതോ ഇത് റിയാലിറ്റി ആണോ എന്ന് ചിന്തിച്ചു പോകുന്ന ഒരു അവസരമാണ്. ഇനി എനിക്ക് ഏഹ്, നന്ദി പറയാനുള്ളത്, അയ്യോ ഞാൻ മറന്നുപോയി സത്യത്തിൽ. ആ ഇനി എനിക്ക് ഏഹ്, നന്ദി പറയാനുള്ളത് എൻ്റെ സഹ മത്സരാർത്ഥികളോടാണ്. കാരണം ഇപ്പോ ഏഹ്, എന്നെ എല്ലാവരും സ്നേഹിക്കുന്നു എന്നറിയുന്നതിൽ എനിക്ക് ഒരുപാട് ഒരുപാട് സന്തോഷമുണ്ട്. I love you all. പിന്നെ ഒരു ഒരു കാര്യം കൂടെ ലാസ്റ്റിൽ എനിക്ക് പറയാനുള്ളത്, എനിക്ക് ആ, ആരോടും തന്നെ ദേഷ്യമോ ഒന്നുമില്ല. ആ, എല്ലാവരും എൻ്റെ ഹൃദയത്തിലാണ്. നിങ്ങൾ എൻ്റെ നാട്ടിലേക്കും എൻ്റെ വീട്ടിലേക്കും വരണം.
അനീഷിന് ഷാജിയുടെ ഒരു വക സമ്മാനമുണ്ട്, അതിപ്പോ കൊടുക്കാം.
ബിഗ് ബോസ് എന്ന് പറയുന്ന പ്ലാറ്റ്ഫോം നമുക്ക് കിട്ടാവുന്നതിൽ വെച്ച് ഏറ്റവും വലിയൊരു മഹാഭാഗ്യമാണ്. അതെനിക്ക് കിട്ടി, അതിൽ ഞാൻ അഭിമാനം കൊള്ളുന്നു. അപ്പോ എന്നെ ഈ ഷോയിലേക്ക് സെലക്ട് ചെയ്ത ഏഷ്യാനെറ്റിനോടും എന്റെ മോൾ ഷൈനോടും ആ, അതുപോലെ തന്നെ ജിയോ ഹോട്ട്സ്റ്റാർ, ടീം ബിഗ് ബോസ്, ആ, എല്ലാവരോടും ആ, എന്റെ ഹൃദയം നിറഞ്ഞ നന്ദി ഞാൻ രേഖപ്പെടുത്തുകയാണ്. അതുപോലെ തന്നെ ആ, ഞാനൊരു കോമണർ കണ്ടസ്റ്റന്റ് ആയിട്ടാണ് വന്നത്.
ഇരിക്കുന്നത്.
ഗതിയറിയാതെ ഒന്നിച്ചൊരു നൂറ് ദിനങ്ങൾ.
ഇതിനോടൊക്കെ പിടിച്ചു നിൽക്കുകയും എല്ലാ വിവിധ
എന്ത് തോന്നുന്നു?
Please oh thank you very much Shaji. ഇത്രയും വലിയൊരു പ്ലാറ്റ്ഫോം, ഇത്രയും വലിയൊരു ഷോയുടെ ടൈറ്റിൽ സ്പോൺസർ ആകുക വലിയ കാര്യമാണ്.
ഹാപ്പി ഈവനിങ് ലാലേട്ടാ. ആ.